അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം 73. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്. اقرأ وربك الأكرم الذي علم بالقلم، علم الإنسان ما لم يعلم. صدق الله مولانا العظيم، وصدق وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നാം തുടക്കം കുറിക്കുന്നത് ഈ ഭൂമിലോകത്തേക്ക് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിലേക്ക് ആദ്യമായി വെളിച്ചം കണ്ട വിശുദ്ധ ഖുർആനിലെ പ്രഥമ പഞ്ചവചനങ്ങളുടെ ചർച്ചയാണ്. അത് ഉൾക്കൊള്ളുന്ന സൂറത്തുൽ അലഖാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നത്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് തൊട്ട് അല്ലമൽ ഇൻസാന മാലം യഅലം വരെയുള്ള ഈ അഞ്ചായത്തുകളാണ് ആദ്യമായി ലോകത്തേക്ക് വെളിച്ചം കണ്ടത്. പ്രത്യേകിച്ച് ഇരുളടഞ്ഞു കിടക്കുന്ന ജാഹിലിയ്യത്തിനെ വെളുപ്പിക്കാനും ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ സംസ്കാരച്യുതികളെയും തിരുത്താനും വേണ്ടി അല്ലാഹു തആല ആദ്യമായി ഇറക്കിയ ഈ അഞ്ചായത്തുകളിൽ ലോകം മുഴുവനുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യ സമൂഹത്തിന് വെച്ച് നീട്ടുന്ന മൊത്തം വെളിച്ചത്തിന്റെ ആകത്തുകയാണ് ഈ അഞ്ചായത്തുകൾ എന്ന് പറയാം. അതാ രൂപത്തിൽ തന്നെ നമുക്ക് പിന്നീട് അതിനെ ചർച്ച ചെയ്യാം. ആദ്യമായി നമ്മൾ കാണേണ്ടത് ഈ അഞ്ചായത്തുകളാണ് ആദ്യമായി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിച്ചതെന്ന് പറയുമ്പോൾ അതിന്റെ പശ്ചാത്തലം ഒന്ന് പറയാം. ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആദ്യമായി തിരുനബിക്ക് തുടക്കം കുറിച്ച വഹിയുകൾ ഉറക്കത്തിൽ കാണുന്ന ചില സത്യസന്ധമായ സ്വപ്നങ്ങളായിരുന്നു എന്ന്.
ഹബീബായ നബിതങ്ങൾ ഒരിക്കലും പേക്കിനാവുകൾ കാണാറില്ലായിരുന്നു. അർത്ഥമില്ലാത്ത സ്വപ്നങ്ങളും മുത്തുനബി കാണാറില്ലായിരുന്നു. ഏതൊരു സ്വപ്നം കണ്ടോ, ആയിഷ ബീവി പറയുന്നു, കാനലാ യറാ റുഇയ ഇല്ലാ ജാഅത്ത് മിസ്ല ഫലഖി സുബ്ഹ്. ഏതൊരു സ്വപ്നം ഹബീബ് കണ്ടാലും പ്രഭാതത്തിന്റെ പുലർച്ച പോലെ, പ്രഭാത പുലർച്ച പോലെ ആ സ്വപ്നവും പുലർന്നിരുന്നു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. പിറ്റേന്ന് നേരം വെളുക്കുമെന്ന കാര്യം ഉറപ്പാണല്ലോ എന്നതുപോലെ രാത്രി കണ്ട സ്വപ്നവും അടുത്തു തന്നെ പുലരുമെന്ന് കാത്തുനിന്നിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെ നിരന്തരമായി 40 വയസ്സ് തികയുന്നതിന്റെ മുമ്പ് 6 മാസം മുമ്പ് നിരന്തരമായി മുത്തുനബി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു. ജിബ്രീൽ വരുന്നത്, ഓതാൻ പറയുന്നത്, അതിനോട് പ്രതികരിക്കുന്നത്, ഇങ്ങനെ തുടങ്ങിയ സ്വപ്നങ്ങൾ. എന്തിനായിരുന്നു ഇത്? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജിബ്രീൽ വന്നിട്ട് ഇങ്ങനെ ഓതുകയാണെങ്കിൽ അത് ജിബ്രീൽ വന്നുകൊണ്ട് കൽപ്പിക്കുകയാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ധൈര്യം പകരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിരന്തരം സ്വപ്നത്തിലൂടെ ഇത് കാണിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ 6 മാസം മുമ്പ് തന്നെ ഈ സ്വപ്നങ്ങൾ ഇങ്ങനെ അധികരിച്ചപ്പം അള്ളാഹുവിന്റെ ഹബീബ് ഹിറാ ഗുഹ തിരഞ്ഞെടുക്കുകയും അവിടെ ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. എത്രയോ രാവുകൾ 6 മാസത്തോളം ഇത് തുടർന്നു. അല്പം ഭക്ഷണം ശേഖരിച്ച് ഹിറാ ഗുഹയിലേക്ക് പുറപ്പെടും. ആ ഭക്ഷണം തീരുന്നത് വരെ അല്പം ഭക്ഷണമൊക്കെ കഴിച്ച് ധാരാളം ഇബാദത്ത് ചെയ്ത് ആ ഭക്ഷണം തീരുന്നത് വരെ അവിടെ ഇബാദത്ത് ചെയ്ത് വീണ്ടും ബീവി ഖദീജയുടെ അടുത്തേക്ക് മടങ്ങി വരും. ഖദീജ ബീവി വീണ്ടും അതുപോലെ ഭക്ഷണം തയ്യാറാക്കും. അതുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും കയറിപ്പോകും. പിന്നെ അത്രയും ദിവസം വീണ്ടും വരാതെ അവിടെ തന്നെ കൂടുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ഹിറാ ഗുഹയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ആ പരമസത്യം തിരുനബിക്ക് വന്നെത്തുന്നത്. വന്നുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, ഇഖ്റ, നബിയെ തങ്ങൾ വായിക്കണം. സ്വാഭാവികമാണ്, 40 തികഞ്ഞ മുത്തുനബി ഇതുവരെ വായിക്കുകയോ എഴുതുകയോ ചെയ്തിട്ടില്ല. നബിതങ്ങൾ തികഞ്ഞ ഉമ്മിയാണ്. ഉമ്മി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഹബീബ് പഠിച്ചിട്ടില്ല, ഹബീബിനെ പഠിപ്പിച്ചിട്ടില്ല എന്നർത്ഥം. എന്നാൽ എഴുതാനും വായിക്കാനും പഠിക്കാത്ത ഒരാള് 40 വയസ്സ് പൂർത്തിയാകുമ്പോൾ ലോകത്തുള്ള മുഴുവൻ അറിവാളന്മാരെയും വിവരസ്ഥന്മാരെയും തോൽപ്പിച്ചുകൊണ്ട് വലിയ വിവരസ്ഥനായി എന്ന് പറയുമ്പോൾ അവിടെയാണ് അത്ഭുതം. ABCD പഠിച്ചിട്ടില്ലാത്ത ഒരാള് യൂണിവേഴ്സിറ്റി VC ആയി എന്ന് കേൾക്കുമ്പോൾ അത്ഭുതപ്പെടാത്തവരാരുമുണ്ടാവില്ല എന്നതുപോലെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉമ്മിയ്യത്ത് എന്ന് പറയുന്നത് ഒരപമാനമല്ല. നമുക്ക് നിരക്ഷരത ഉമ്മിയ്യത്ത് അപമാനമാണെങ്കിൽ മുത്തുനബിക്ക് അത് അഭിമാനമാണ്. പഠിക്കാതെ എല്ലാം പഠിഞ്ഞു, അതാണ് ഉമ്മിയ്യ്. ഏതാവട്ടെ, സ്വാഭാവികം ജിബ്രീൽ അലൈഹിസ്സലാം വായിക്കൂന്ന് പറയുമ്പം എഴുത്തറിയാത്ത വായനയറിയാത്ത ഒരാള് മാ അന ബിഖാരി, ഞാൻ വായിക്കുന്നയാളല്ലല്ലോ എന്ന് പറയുന്നത് സ്വാഭാവിക മറുപടി മാത്രമാണ്. അപ്പോൾ ജിബ്രീൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എന്നെ പിടിച്ചു ഒന്ന് ഞെക്കി എന്റെ ശരീരം, അങ്ങനെ വീണ്ടും ഫ്രീയാക്കി, എന്നോട് ഇഖ്റ എന്ന് പറഞ്ഞു. പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലല്ലോ. ഞാൻ അപ്പോഴും പറഞ്ഞു മാ അന ബിഖാരി, ഞാൻ വായിക്കുന്നയാളല്ലല്ലോ. വീണ്ടും എന്നെ പിടിച്ചു ഞെക്കി, അല്പമൊന്ന് ഞെക്കിയിട്ട് വീണ്ടും എന്നെ ഫ്രീയാക്കി വിട്ടു, സ്വതന്ത്രനാക്കി ഇഖ്റ എന്ന് പറഞ്ഞു. പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല, ആദ്യമുള്ളതുപോലെ തന്നെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മാ അന ബിഖാരി, ഞാൻ വായിക്കുന്നയാളല്ലല്ലോ. വീണ്ടും പിടിച്ച് ഇങ്ങനെ 3 തവണ പിടിച്ച് ഞെക്കി വിട്ടപ്പോൾ പിന്നെ ഇഖ്റ എന്ന് വായിച്ചപ്പോൾ അതാ മൂന്നാമത്തെ തവണ സയ്യിദുനാ ഇഖ്റ എന്ന് കൽപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്ന ഭാഗം വരെ അങ്ങ് ഓതിക്കൊടുത്തപ്പോൾ അത് ഭംഗിയായി ഓതുകയായി. അപ്പോൾ ആദ്യം ഇഖ്റ ഇഖ്റ എന്ന് മാത്രമാണ് പറഞ്ഞത്. മൂന്നാമത്തെ തവണ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറഞ്ഞതോടുകൂടെ രക്ഷിതാവായ അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കാൻ പറഞ്ഞതോടുകൂടെ വലിയ പ്രതീക്ഷയായി. നബിയെ തങ്ങൾ പഠിച്ചു എന്നതിന്റെ പേരിൽ വായിക്കണമെന്നല്ല ഞാൻ തങ്ങളോട് പറഞ്ഞത്. തങ്ങളുടെ റബ്ബിന്റെ നാമത്തിൽ ബിസ്മി ചൊല്ലി അങ്ങ് വായിക്കൂ, വായിക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഇതിന്റെ അർത്ഥതലങ്ങൾ, ഇതിന്റെ വിശാലമായ ആശയതലങ്ങൾ നമുക്ക് നാളെ പറയാം. ഇന്ന് ഈ പശ്ചാത്തലം മാത്രം പറയുകയാണ്. അപ്പോൾ നബി തങ്ങൾക്കത് വലിയ ധൈര്യമായി. ബിസ്മി ചൊല്ലി വായിക്കാനാ പറഞ്ഞത്. അങ്ങനെ അങ്ങ് വായിക്കുന്നു. ഇഖ്റ ബിസ്മി തൊട്ടിട്ട് മാലം യഅലം വരെ വായിക്കുന്നു. ഹബീബായ റസൂലുള്ളാഹി അതാ അവിടെ നിന്നും അല്പം അസ്വസ്ഥതയോടുകൂടെ ബഹുമാനപ്പെട്ട ഖദീജ ബീവിയുടെ അടുത്തേക്ക് ഓടി വരുന്നു. മലയിറങ്ങി ജബലുന്നൂറിൽ നിന്ന് ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ഓടിവന്ന്, പടച്ചോനെ, റബ്ബ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഉത്തരവാദിത്വം, നബിയെ ഞാൻ ജിബ്രീലാണ്, നിങ്ങളെ നബിയായി നിയോഗിച്ചതാണ്, ഇനി നിങ്ങൾ ജനങ്ങളിലേക്ക് പ്രബോധനം ചെയ്യേണ്ടി വരുന്ന റസൂലാണ് എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾ നബിയായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് വഹി ലഭിച്ചിരിക്കുന്നു, പ്രബോധനത്തിന്റെ ചുമതല ഇനി അടുത്ത വഹിയിലാണ് വരുന്നത്. യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്നതാണ് അടുത്തിറങ്ങിയ വഹി. അതോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രബോധന ചുമതല വരുന്നു. അപ്പൊ നിങ്ങൾ നബിയാണ് എന്ന് പറഞ്ഞതോടുകൂടെ തന്നെ ഹബീബായ നബിതങ്ങൾ ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി, പടച്ചോനെ ഇതെങ്ങനെ നിർവഹിക്കും, ഇത് കുറ്റമറ്റ രീതിയിൽ എനിക്ക് നിർവഹിക്കാനാകുമോ? തന്റെ ആ ചുമലിൽ വന്നു വീണ ഉത്തരവാദിത്തത്തിന്റെ ഭാരമാലോചിച്ചുകൊണ്ട് ഇത് ഞാൻ എങ്ങനെ നിർവഹിക്കും എന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ് മുത്തുനബിക്ക് അസ്വസ്ഥത വരുന്നത്. ഓടിവന്ന് ഖദീജയോട് പറയുന്നു, സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടിത്തരൂ, എനിക്ക് പുതപ്പിട്ട് മൂടിത്തരൂ. ആ പുതപ്പിനുള്ളിൽ കിടന്ന് ഒന്ന് ശാന്തമായി ആലോചിക്കാൻ, ഒന്ന് ഗാഢമായി ആലോചിക്കാൻ എങ്ങനെയൊക്കെ ചെയ്യണം. ബഹുമാനപ്പെട്ട ബീവി ഖദീജുമ്മ പുതപ്പിട്ട് മൂടിക്കൊടുത്തു. അപ്പോൾ കൽബൊന്ന് ശാന്തമായി. കാര്യങ്ങളൊക്കെ ഖദീജയോട് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ലഖദ് ഖശീതു അലാ നഫ്സി, ഞാൻ എന്റെ സ്വന്തത്തിന്റെ മേൽ ഭയപ്പെട്ടു, എന്റെ സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിൽ എനിക്ക് ഈ ഉത്തരവാദിത്തം നിർവഹിക്കാൻ കഴിയുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു ഖദീജ എന്ന് പറഞ്ഞപ്പം ബഹുമാനപ്പെട്ട ബീവി ഖദീജുമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. കല്ലാ വല്ലാഹി മാ യുഖ്സീകല്ലാഹു അബദ ഇന്നക ലതസിലുർ റഹിമ വതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂമ വതഖ്രി ളൈഫ വതുഈനു അലാ നവാഇബിൽ ഹഖ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം ആലോചിക്കേണ്ടത് ബഹുമാനപ്പെട്ട ബീവി ഖദീജുമ്മ എന്ന ഒരു ബീവി, ആ ബീവിയെ തന്നെ ആദ്യമായി ജീവിതത്തിലേക്ക് തെരഞ്ഞെടുത്തതിന്റെയൊക്കെ യുക്തി നമുക്ക് വളരെ പ്രധാനമായി ബോധ്യപ്പെടുന്നത് ഇവിടെയാണ്. ഖദീജ എന്ന പക്വമതിയായ പെണ്ണ് ഇതോടൊപ്പം പതറുകയല്ല. ഭർത്താവിനെ ഉറപ്പിച്ചു നിർത്താനും ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കാനും വേണ്ട കനമുള്ള വാക്കുകളൊക്കെ പറയുകയാണ്. ദൈക്ഷണികമായ വാക്കുകളാണ് ഇവിടെ ഉപയോഗിക്കുന്ന മുഴുവൻ വാക്കുകളും. ആരായിരുന്നു റസൂലുള്ള എന്ന് ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഈ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വായിക്കാം. അവിടുന്ന് പറഞ്ഞു, കല്ല, ഒരിക്കലുമില്ല തങ്ങളെ, വല്ലാഹി മാ യുഖ്സീകല്ലാഹു അബദ, അള്ളാഹു ഒരിക്കലും നിങ്ങളെ വഷളാക്കുകയില്ല, നിങ്ങളെ നിന്ദിക്കുകയില്ല, വഷളാക്കുകയില്ല, കൈയൊഴിക്കുകയില്ല. കാരണം ഇന്നക ലതസിലു റഹിമ, നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്നവനാണ്. വതഹ്മീലുൽ കല്ല, ഭാരമുള്ളവനെ വഹിക്കുന്നവനാണ്, ജോലി അതായത് അശരണന്മാരെ താങ്ങുന്നവരാണ് തങ്ങള്, പാവങ്ങളെ താങ്ങുന്നവരാണ്, ഭാരമുള്ളവരുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്നവരാണ്. വതക്സിബുൽ മഅദൂമ, ജോലിയില്ലാത്തവർക്ക് ഉണ്ടാക്കിക്കൊടുക്കുന്നവരാണ്. വതഖരി അതിഥിയെ സൽക്കരിക്കുന്നവരാണ്. വതുഈനു അലാ നവാഇബിൽ ഹഖി, എവിടെയെങ്കിലും കാലമുസീബത്തുകൾ സംഭവിച്ചു എങ്കിൽ, ഒരു ഭൂകമ്പം സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരു നാട്ടിൽ പട്ടിണി വരുന്നു, മറ്റെന്തെങ്കിലും വിപത്തുകൾ വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഓടിച്ചെന്ന് സഹായങ്ങൾ നൽകുന്ന നിങ്ങൾ, തങ്ങളൊരിക്കലും അള്ളാഹു തങ്ങളെ വെറുതെയാക്കില്ല തങ്ങളെ എന്ന് പറഞ്ഞാൽ 40 വയസ്സിന്റെ മുമ്പ് ഖുർആനാകുന്ന വെളിച്ചം തിരുനബിയുടെ ഹൃദയത്തിൽ ഇറങ്ങുന്നതിന്റെ മുമ്പ് സ്വന്തം പ്രകാശിക്കുന്ന തിരുനബിയുടെ ആ മനുഷ്യത്വത്തിന്റെ പ്രകാശമുള്ള ഹൃദയം കുടുംബബന്ധം ചേർക്കാനും പ്രയാസമുള്ളവനെ ഏറ്റെടുക്കാനും ജോലിയില്ലാത്തവർക്ക് നൽകാനും അതിഥികളെ ആദരിക്കാനും അതുപോലെ തന്നെ പ്രയാസങ്ങളിൽ കൂട്ടുകാരന്റെ കണ്ണീരൊപ്പാനുമൊക്കെ മുത്തുനബി ഓടി നടന്നിരുന്നു. ആ നബിതങ്ങൾക്ക് 40 വയസ്സായി നുബൂവത്ത് കിട്ടി. ഖുർആനാകുന്ന പ്രകാശവും കൂടെ വന്നപ്പം നൂറുൻ അലാ നൂറായിട്ട് പിന്നെ നബിതങ്ങളിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുമെന്ന് പറയുന്നവരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ തള്ളിക്കളയുകയല്ലാതെ ഒരു നിർവാഹവുമില്ല. ഏതാവട്ടെ, ഖദീജ ബീവി ഇത് പറഞ്ഞ് നബിതങ്ങളെ സമാധാനിപ്പിക്കുകയും എന്നിട്ട് ഖദീജ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയുമായി വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന ഖദീജ ബീവിയുടെ എളാപ്പാന്റെ മോന്റെ അടുത്തേക്ക് പുറപ്പെടുന്നു. ഈ വറഖത്ത് ബിൻ നൗഫൽ അദ്ദേഹം നസ്രാനിയായിരുന്നു. ജാഹിലിയ കാലത്ത് നസ്രാനി മതം സ്വീകരിച്ചയാളാണ്. ഇബ്രു എഴുതാനറിയാം. ഇഞ്ചിയിൽ നിന്ന് ഇബ്രു ഭാഷയിൽ ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ച ഗ്രന്ഥ രചയിതാവാണ്, ഗ്രന്ഥകർത്താവാണ്. അങ്ങേയറ്റത്തെ പ്രായം വന്ന് അന്ധത ബാധിച്ച്, പൂർണ്ണ അന്ധത ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ബീവി ഖദീജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ കൂട്ടിച്ചെന്ന് അവിടുന്ന് പറഞ്ഞു, വറഖത്ത് ബിൻ നൗഫലിനോട് പറഞ്ഞു, യബ്ന അമ്മി ഇക്കാക്ക ഇക്ക ഇസ്മഅ മിൻ ഇബ്നി അഖീക്, നിങ്ങളുടെ സഹോദരന്റെ മോന് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനുജൻ മുഹമ്മദിന് നിങ്ങളോട് ചിലത് പറയാനുണ്ട്, കേൾക്കണം. വറഖത്ത് ചോദിച്ചു, യബ്ന അഖീ മാദാ തറാ, മോനെ എന്താ നിന്റെ വിഷയം പറ. അവിടുന്ന് റസൂലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹിറാ ഗുഹയിൽ വെച്ച് സംഭവിച്ചതൊക്കെ പറഞ്ഞപ്പം വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു, ഹാദൻ നാമൂസുല്ലദീ നസ്സലഹുല്ലാഹു അലാ മൂസാ, ഇത് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിന്റെ മേൽ അള്ളാഹു ഇറക്കിയ ആ ജിബ്രീൽ തന്നെയാണ്. നാമൂസ് എന്നത് ജിബ്രീലിന്റെ പേരാണ്. ജിബ്രീൽ തന്നെയാണ് ഇവിടെയും വന്നിറങ്ങിയിരിക്കുന്നത്. യാ ലൈതനി ഫീഹാ ജദഅ ലൈതനി അകൂനു ഹയ്യ യുദ് യുഖ്രിജുക ഖൗമുക്, നിന്റെ നാട്ടുകാർ നിന്നെ ഈ നാട്ടിൽ നിന്ന് ഓടിച്ചു കളയുന്ന സമയത്ത്, പുറപ്പെടുവിക്കുന്ന സമയത്ത് അന്നു ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ഒരു ചെറുപ്പക്കാരനായി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിനക്ക് പലതും ചെയ്തു തരാൻ, നിന്നെ സഹായിക്കാൻ എനിക്ക് കഴിയുമായിരുന്നല്ലോ മോനെ എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി ആശ്ചര്യത്തോടുകൂടെ ചോദിച്ചു, അല്ല, അവ മുഖ്രിജിയഹും, അവരെന്നെ ഈ നാട്ടിൽ നിന്ന്, എന്റെ നാട്ടുകാർ എന്നെ ഇതുവരെ അല്ലമീൻ എന്ന് വിളിച്ചവർ, അവരുടെ ഇടയിൽ കഅബത്തിന്റെ കല്ല് വെക്കുന്നിടത്ത് തർക്കം വന്നപ്പോൾ വരെ എന്റെ തീരുമാനത്തെ അവർ അന്തിമ തീരുമാനമായി കണ്ട, എന്നെ മധ്യസ്ഥനായി കണ്ട ഇവർ, ഈ നാട്ടുകാർ ഞാൻ പറഞ്ഞത് കേൾക്കില്ലേ? എന്നെ ഇവർ പുറപ്പെടുവിക്കുമോ, ഈ നാട്ടിൽ നിന്ന് ഓടിച്ചു കളയുമോ എന്ന് ചോദിക്കുമ്പോൾ ഖാല നഅം, വറഖത്ത് ഇബ്നു നൗഫൽ പറഞ്ഞു, അതേ മോനെ, ലം യഅതി റജുലുൻ ഖത്തു ബിമിസ്ലി മാ ജിഅത ബിഹി ഇല്ലാ ഉദിയ, നിങ്ങൾ കൊണ്ടുവന്നതുപോലെയുള്ള സന്ദേശവുമായി, ഈ തൗഹീദിന്റെ സന്ദേശവുമായി ആര് എവിടെയൊക്കെ ഏതൊക്കെ കാലഘട്ടത്തിൽ വന്നിട്ടുണ്ടോ എന്നും എതിരാളികൾ അവർക്ക് നേരെ കൊമ്പുകുലുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വഇൻ യുദ്രിക്നി യൗമുക അൻസുർക നസ്റൻ മുഅസ്സറ, അങ്ങനെ ആ നിന്റെ ആ പ്രയാസകരമായ ദിവസത്തിൽ ഞാനുണ്ടെങ്കിൽ നിന്നെ ഞാൻ ശക്തമായി സഹായിക്കും മോനെ, തീർച്ചയാണ്. എന്നിട്ട് സുമ്മലം യൻശബു വറഖത്തു അൻ തൂഫിയ, കൂടുതൽ വൈകാതെ ഈ വറഖത്ത് ഇബ്നു നൗഫൽ മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഇത് സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാൻ കഴിയും. സഹീഹുൽ ബുഖാരി ഈ സംഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് വായിക്കാൻ കഴിയും. ഇതാണ് സത്യത്തിൽ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമിറങ്ങിയ ഇഖ്റ ബിസ്മിയുടെ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. ബഹുമാനപ്പെട്ട വറഖത്ത് ഇബ്നു നൗഫൽ ഖദീജ ബീവിയോട് അന്ന് ഈ വിഷയം ചെന്ന് പറഞ്ഞപ്പോൾ ഖദീജ ബീവിക്ക് കൊടുത്ത ഒരു ഉറപ്പ്, ഒരു കവിത, വറഖത്ത് ഇബ്നു നൗഫൽ ചൊല്ലിയ ഒരു കവിത നമുക്ക് ഇസ്മായിലുൽ ഹക്ക് റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ളവരൊക്കെ അവരുടെ തഫ്സീറുകളിൽ പറഞ്ഞു തരുന്നത് കാണാം. ഫഇൻ യകു ഹഖ്ഖൻ യാ ഖദീജതു ഫഅലമി ഹദീസുകി ഇയ്യാന ഫഅഹ്മദു മുർസലൂ വജിബ്രീലു യഅതീഹി വമീകാലു മഅഹുമാ മിനല്ലാഹി വഹ്യുൻ യശ്റഹു الصدر മുൻസലു യഫൂസു ബിഹി മൻ ഫാസ ഇസ്സൻ ലിദീനിഹി വയസ്ഖാ ബിഹിൽ ഗാബി الشقي المضلل فريقان منهم فرقة في جنابه وأخرى بأغلال الجحيم تغلل. فإن يك حقا يا خديجة فاعلمي, എന്റെ പ്രിയപ്പെട്ട ഖദീജ, നീ ഈ ഹദീസു കിയ്യാന, നീ നമ്മളോട് പറഞ്ഞ ഈ വിവരം സത്യമാണെങ്കിൽ ഖദീജ ഫഅലമി, നീ ഉറപ്പിച്ചു വെച്ചോ, ഫഅഹ്മദു മുർസലു, നിന്റെ ഭർത്താവ് അഹ്മദ് പ്രവാചകനാവാൻ പോവുകയാണ്. വജിബ്രീലു യഅ്തീഹി വമീകാലു മഅഹുമാ, ആ പ്രവാചകന്റെ അടുത്തേക്ക്, നിന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് ജിബ്രീലും മീക്കായിലും ഒക്കെ വരും. മിനല്ലാഹി വഹിയുൻ യശ്റഹു സദ്റ മുൻസലു, അള്ളാഹുവിൽ നിന്നും ഹൃദയത്തെ വെളുപ്പിക്കുന്ന, ഹൃദയത്തെ വിശാലമാക്കുന്ന വഹിയുമായിട്ട് അവരിറങ്ങി വരും. യഫൂസു ബിഹി മൻ ഫാസ ഇസ്സൻ ലിദീനിഹി, ഈ മുഹമ്മദിനെ കൊണ്ട് വിജയിക്കുന്നവർ അദ്ദേഹത്തെ കൊണ്ട് വിജയം നേടും, അദ്ദേഹത്തിന്റെ ദീനിന്റെ അന്തസ്സ് കാരണമായി. അതേസമയം പരാജയപ്പെടുന്ന ഏറ്റവും പരാജയപ്പെടുന്ന ദുഷ്ടന്മാർ ഈ മുഹമ്മദിനെ കൊണ്ട് പരാജയപ്പെടുകയും ചെയ്യും. മുഹമ്മദിനെ വിശ്വസിച്ചതുകൊണ്ട് രക്ഷപ്പെടുകയും ഈ വ്യക്തിയെ തള്ളിയതിന്റെ പേരിൽ പരാജയപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ വരുന്നു. അങ്ങനെ ഫരീഖാനി മിൻഹും, അവർ ഇരു കക്ഷികളാകും. ഫിർഖത്തുൻ ഫീ ജനാബിഹി, ഒരു ടീം ഫിർഖത്തുൻ ഫീ ജനാബിഹി, മുഹമ്മദിന്റെ പക്ഷത്ത് നിൽക്കും. വ ഉഖ്റാ ബി അഗ്ലാലിൽ ജഹീമി തുഗൽഗലു, അതേസമയം മറ്റൊരു ടീം അവർ നരകത്തിന്റെ ചങ്ങലകളിൽ തളക്കപ്പെട്ടവരായിരിക്കും എന്ന് അന്ന് പറഞ്ഞെങ്കിൽ ഇത് വല്ലാത്ത ഒരു അനുഭവമാണ്. ഏതാവട്ടെ, ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾക്ക് സൂറത്തുൽ അലഖിന്റെ ആദ്യത്തെ 5 വചനങ്ങൾ ഇറങ്ങിയ പശ്ചാത്തലം ഇതായിരുന്നു. ഇനി ഇൻഷാ അല്ലാഹ് ഇതിന്റെ ആശയതലം വളരെ വിശാലമാണ്. നാളെ തൊട്ട് നമുക്ക് ചർച്ച ആരംഭിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.